Hello guys, welcome back to our channel Liyasim stories. അപ്പം ഇന്ന് നമ്മൾ രാവിലെ എന്താണ് കുളിച്ച് മാറ്റി ഡ്രസ്സെല്ലാം ചെയ്ത് ഏഹ് പോവാണ്, ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പൊ
ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് മറ്റേ ഊട്ടി ട്രെയിൻ രണ്ട് മണിക്കാണ്, അതിന് പോവാന്.
അവിടെ അവിടെ പോണ.
ബാക്കി കാര്യങ്ങൾ അപ്പോൾ.
മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, രണ്ട് മണിക്കുള്ള ട്രെയിൻ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ പിന്നെ അഞ്ചരക്കുള്ള ട്രെയിനാണ് എടുത്തത്. അപ്പോൾ ആ ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കാണുന്നത് ഇപ്പോൾ.
യെസ്, ടിക്കറ്റ്സ് കാണിച്ചു തരുമോ? ആ, എടുത്ത്.
സീറ്റ് നമ്പർ, സീറ്റ് നമ്പർ.
ഓ ഓ.
അപ്പോൾ ടിക്കറ്റൊക്കെ കിട്ടി. ഏർ ഇതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ വൺ ഫിഫ്റ്റി ആണ് വരുന്നത്. മറ്റേ നമ്മുടെ സ്പെഷ്യൽ കോച്ച് എടുക്കുമ്പോൾ എന്താ പറയുക, മുന്നൂറ് രൂപയും വരും ടിക്കറ്റിന്. അതും ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ. ഇവിടുന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത് ടിക്കറ്റിന്. മറ്റേത് ഇവിടുന്ന് എൺപത് രൂപയുള്ളൂ ജനറലിന്. ജനറൽ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് എൺപത് റുപ്യ വരും. ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ നൂറ്റി അമ്പത് റുപ്യ. പിന്നെ അതുപോലെ തന്നെ റിസർവ് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യൻ്റെ ടിക്കറ്റ് ജനറൽ അല്ലാണ്ട് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റിന് ടു ഫോർട്ടി ആണ്. അത് ഓൺലൈനിൽ എടുക്കുമ്പോൾ മുന്നൂറ് മുന്നൂറ്റി സംതിങ്, അങ്ങനെ മൂന്നാല് കാറ്റഗറിയിലാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു മൂന്നേകാലൊക്കെ ആയി ഉണ്ടാവും നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്യണം. അഞ്ചരക്കാണ് ട്രെയിന്. ഒരു ഒരു മണിക്കൂർ വെയിറ്റ്. ഇപ്പോൾ ഫുള്ളാണ് ആളുകൾ. നേ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നേരത്തെ ഒന്നോ രണ്ടോ മണിക്കൂർ മുൻപ് ഇവിടെ വന്ന് ലൈ എന്താ പറയുക, നിന്നാലേ കിട്ടുള്ളൂ. നമ്മൾ മുമ്പ് ടിക്കറ്റ് എടുത്ത് നമ്മൾ ആ ഇത് ക്യാൻസലായി പോയതാണ്. നമ്മൾ രാവിലത്തേക്ക് ടിക്കറ്റ് എടുത്തായിരുന്നു. നമ്മൾ രാവിലെ ഉറങ്ങി എണീക്കാൻ ലേറ്റായി, അങ്ങനെ വരാൻ പറ്റിയില്ല. ഉം. അതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ എല്ലാവരും ഓൺലൈനിൽ റിസർവ് ചെയ്ത് വരാണ് കുറച്ചും കൂടി നന്നായിരിക്കും. ഹലോ ഗൈസ്, ഇതാ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ അഞ്ചരക്കാണ്, ഇതുവരെ ട്രെയിൻ വന്നിട്ടില്ല. ഓക്കെ ശരിയാ.
യെസ് ഗൈസ്, വെയിറ്റ് ചെയ്തിട്ട് കുറേ നേരമായി നിൽക്കണ്. അത് കഴിഞ്ഞിട്ട് പോണം. എന്താണെന്ന്.
ഹലോ ഗൈസ്, ഹെറിറ്റേജ് മ്യൂസിയം ആണ് കാണാൻ പോണത്.
ഇത് പണ്ട് മുതലേ നമ്മുടെ ഊട്ടി ട്രെയിനിന്റെ പല ഭാഗങ്ങളും അതിന്റെ സ്പെയർ അതൊക്കെ പണ്ട് മുതൽ കോഴിക്കോട്ടിൽ നിന്ന് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനാണ് കാണാൻ പോകുന്നത്.
എന്താ rail and flange lubrication.
ട്രെയിൻ lubrication ആണ്. ഇത് വാട്ടർ കണ്ടീഷണർ. ഇത് വെള്ളത്തിൽ കൽക്കരിയിലാണ് പോവാ.
വൈസി
വെള്ളം കൽക്കരിയിലാണ് ഇത് പോകുന്നത്. അപ്പൊ അതിന്റെ സംഭവം വാട്ടർ. ഇത് ഇന്ത്യൻ ടൈപ്പ് ഓഫ് ക്ലോസറ്റ്. ഇത് പണ്ടത്തെ ക്ലോസറ്റ് ആണ്, ട്രെയിനിൽ യൂസ് ചെയ്ത പണ്ടത്തെ ക്ലോസറ്റ് ആണ്.
എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണട്ടെ ഒരു minute.
ഇത് western type of closet, western type. ആ ഇത് ഇന്ത്യൻ ടൈപ്പ് ഓഫ് ക്ലോസറ്റും ഇത് വെസ്റ്റേൺ ടൈപ്പ് ഓഫ് ക്ലോസറ്റും ആണ് ഇത്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഇത് ലെതർ ക്യാഷ് ബാഗാണ്. മുമ്പ് അതിന്റെ ടി ടി ആർ യൂസ് ചെയ്തിരുന്ന ലെതർ ക്യാഷ് ബാഗ്.
ആ
പിന്നെ വാട്ടർ ഫ്ലാസ്ക് ആണ് പണ്ട് ഇതിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാട്ടർ ഫ്ലാസ്ക്, വാട്ടർ ഫിൽറ്റർ, ഇതൊക്കെ മുമ്പത്തെ വർഷം എഴുതിയിട്ടില്ല. പിന്നെ അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ റൂം ലാമ്പ്. ഇപ്പോഴൊക്കെ അല്ലേ റെഡും ചുവപ്പൊക്കെ ലൈറ്റ് വന്നു. അതിനു മുമ്പ് ആ സ്റ്റേഷൻ മാസ്റ്റർ യൂസ് ചെയ്തിരുന്ന റൂം ലാമ്പാണ്. റൂം ലാമ്പ് ചെയ്ത് ലാമ്പാണ്. പിന്നെ പോയിന്റ് ഇൻഡിക്കേറ്റർ ലാമ്പ്. ഇത് ഇൻഡി ഇൻഡിക്കേറ്റർ ലാമ്പുകളാണ്. ഇത് P F post lamp, indicator ലാമ്പുകളാണ്. പിന്നെ ഇതൊക്കെ ഹാൻഡ് സിഗ്നൽ ലാമ്പാണ്. ഇപ്പോൾ മുമ്പ് ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യാനും നിർത്താനൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന ലാമ്പുകളാണ് ഈ കാണുന്ന ലാമ്പുകളൊക്കെ. പിന്നെ ഇത് ട്രെയിനിൽ ഗേറ്റ് സിഗ്നൽ ലാമ്പാണ്. സിഗ്നൽ ഗേറ്റ് സിഗ്നൽ ലാമ്പ്. പിന്നെ ഇത് ഇത് റാമ്പ് ഇതിന്റെ ഇത് വാൾക്കോപ്പി.
റീറെയിലിംഗ് റാമ്പ് എന്താന്നറിയില്ല.
വാൾക്കോപ്പി ഇത് പണ്ട് ടൈപ്പ് ചെയ്യുന്നത്.
ടൈപ്പ് റൈറ്റർ ഞാൻ ഇപ്പളാ കാണണേ.
ടൈപ്പ് പെട്രോമാക്സ്.
ആ കണ്ടിക്ക്
ഇത്
കോൾ ചാർക്കോളിന്റെ അതൊക്കെ
Used in N M R four X class folder. അതാണ് സംഭവം. ഇത് ടിക്കറ്റ് മെഷീൻ. ഇത് ടിക്കറ്റ്.
ട്യൂബ്.
അത്രയാണ് സംഭവം.
ഇതെന്താ ഇതെന്താ
പിന്നെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അതെന്താ?
പിനിയൻ വീലോ?
ഇതാണ് പണ്ടത്തെ വീലിന്റെ സെന്ററിലുള്ളത്. വീല് കറങ്ങാനുള്ള ഐറ്റംസ് ഉണ്ട്.
അത് ശരി. അപ്പം
എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇതില്.
ഇങ്ങനെ
അപ്പൊ വണ്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി, നമുക്ക് പോകാനുള്ള വണ്ടി വരുന്നുണ്ട്. എല്ലാരും വീഡിയോ എടുക്കാണ് ഗേൾസ്. വണ്ടി വന്നോണ്ടിരിക്കുന്നുണ്ട് ഗേൾസ്.
ഷോർട്സിന്
പ്ലാറ്റ്ഫോം क्रमांक एक पर है। May I have your attention please? Zero. Hello guys, തിക്കുള്ള bus കയറിയ അവസ്ഥയാണ്. ഇതാണ് ജനറൽ ടിക്കറ്റ് എടുത്താനുള്ള അവസ്ഥ. ഫുള്ള് ക്രൗഡാണ്. ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മള് നാലാളും നാല് സ്ഥലത്താ.
മറ്റേ നാലാൾക്കാർ നാല് സ്ഥലത്താണ്. പിന്നെ രണ്ട് സീറ്റ് ഒരുമിച്ച് കിട്ടിയത് കൊണ്ട് സ്നേഹനി ലിയനി ഇവിടെ ആക്കി. സന അപ്പുറത്തിരിക്കുന്നുണ്ട്, ഞാൻ ബേക്കിലുണ്ട്. വലിയ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇതാണ് ജനറൽ എടുക്കുമ്പോഴുള്ള പ്രശ്നം ഇതാണ്. അപ്പൊ അത് ആകെ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞു ബാക്കി.
അപ്പൊ നമ്മള് പോവും ഗൈസ്. ട്രെയിന് ബെല്ലൊക്കെ അടിച്ചിട്ട് പോകും തോന്നുന്നു.
അപ്പോ മാക്സിമം എല്ലാരും ജനറൽ എടുക്കാണ്ട് ഏഹ്, ഉള്ള ടിക്കറ്റ് എടുക്കുക. ജനറൽ അല്ലാണ്ട് സ്ലീപ്പർ എടുക്കുക അല്ലെ? സ്ലീപ്പറിന് മുന്നൂറ് രൂപ വരുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കാം. ഓക്കെ, ഭയങ്കര കൺജസ്റ്റഡ് ആണ് കേട്ടോ. ജനറൽ ടിക്കറ്റ് എടുക്കരുത്, ഭയങ്കര കൺജസ്റ്റഡ് ആണ്. കുടുങ്ങി. ഓക്കെ, ശ്രദ്ധിക്കാം. അപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഹലോ ഗൈസ്,
ദൈവന്റെ മോനെ, എന്താ പോക്ക്!
എത്ര കിട്ടണേ
പക്ഷെ ഫോണിൽ കിട്ടണില്ല.
ഗൈസ്, കാണാനല്ലേ.
ஒரு மலைக்குள்ள போகும்போது எல்லாரும் உள்ள போடுவாங்க. வீட்டுக்கு வந்து வாங்கி அடிச்சா முடிஞ்சு போச்சு.
ദാ മാറി ഇങ്ങോട്ട് ഇങ്ങോട്ടായി ഇങ്ങോട്ടായി.
ഇവിടേക്ക് വാ.
വന്നു തലട്ടു. അന്റെ ഈ മുടി ശരിയാക്ക്. ഈ മൊയ്ത ഈ മുടി ശരിയാക്ക്. ആ, നീ ഇനി അങ്ങോട്ട് നോക്ക്. തല പുറത്തേക്ക് ഇട്, കുറച്ച് കുറച്ച് പുറത്തേക്ക് ഇട്ട് ലെഫ്റ്റിലോട്ട് നോക്ക്.
ഇങ്ങോട്ടാ.
ആ, യെസ്.
എനിക്ക് തോന്നണില്ലേ ആസി, അവിടത്തേക്കാളും നല്ല ഇവിടെ തന്നെ.
ഏ ആ പോക.
അവിടെ ഫോഗ് മാത്രമേ ഉള്ളൂ, ആകാശം പോലെ ഉണ്ട്.
ആ ആയാ പറ അതാ പറഞ്ഞ ഇവിടെ അവിടെ ഫോഗ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ഇതാണ് കാഴ്ച മക്കളെ, അടിപൊളി വ്യൂ ആണ്. ഉം. ഓ
നമുക്ക് ആ മറ്റേ ഷോ ഇത് ചെയ്യാനേ വേറൊരു സാധനം ഉണ്ട് അടുത്ത്.
ഏ എന്താ പറയാ
നമ്മള് ചെയ് വീഡിയോ എടുക്കുന്ന പോലെ തന്നെ.
വീഡിയോ?
ഇപ്പൊ നമ്മൾ രണ്ടാളും എടുത്തില്ലേ, അതുപോലെ ഓരോരുത്തരും ഇവിടെ വന്നിരുന്നിട്ട് എടുക്കാം.
ആ ആ ആ
എന്നാലും ഒറ്റ കേശവൻകുട്ടി, അപ്പൊ അടുത്ത ആള് വേണ്ട,
ആ ആ ആ
അങ്ങനെ ആക്കിയിട്ട് ലാസ്റ്റ് ഒന്നായിട്ടുള്ളത് പോരെ.
ആ അത് മതി. അങ്ങനെ ആക്കണ, അങ്ങനെ എടുക്കാൻ ആരും വേണ്ടേ?
അത് ഈ തല മാത്രം.
മാത്രം മാക്സിമം എടുക്കാം. ഇരുടായി കഴിഞ്ഞാലേ ഇനി ഒന്നും കിട്ടൂല.
ആ
എടുക്കണ വേഗം.
അടുത്ത ഇരിക്കൂലേ? അടുത്ത ആഴ്ച എടുക്കല്ലേ? ഏത് ഇജ്ജെടുത്ത് ഇജ്ജെടുത്ത് ആ അത് ഞാനും ഇല്ലേ? ഈ ഒറ്റക്ക് എടുത്ത് നിങ്ങള്? ആ ഒറ്റക്ക് എടുത്ത് ഹിൽസ്
ഇവിടെ എത്ര ഫോഗൊക്കെ ഉണ്ടാവൂലേ?
ഇതൊന്നല്ല അപ്പൊ അന്ന് നമ്മള് രാവിലെ മൂടി
പക്ഷെ അങ്ങനാണെ പുലർച്ചക്കുള്ള ട്രെയിനിന് പോണം അല്ലേ? ഉച്ചക്കത്തേന് പോയിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല.
രാവിലെ ഒമ്പത് മണിന്റെ ട്രെയിനാണ്. ഈ പ്രശ്നം എന്താ വെച്ചാ ഇരുടായപ്പോ കാണൂല, അരമണിക്കൂർ ഒന്ന് കാണാം. നമ്മളോട് ഇരുടായി ഇതൊക്കെ കുറവാണ് കാണുന്നത് കാഴ്ചകളിലെ. എന്നാലും അത്യാവശ്യം കാഴ്ചയൊക്കെ ഉണ്ട്.
അതെ,
പക്ഷേ
നല്ല ഫോഗുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഏ
നമ്മളുടെ പീക്കാച്ച് കളിക്കാം, നമുക്കൊന്നും കാണില്ല.
പക്ഷേ ഇവിടെ കണ്ടില്ലേ, നല്ല കൺജസ്റ്റഡാ. ഞാൻ എന്റെ സീറ്റ് ബാക്കിലായിരുന്നു. ഞാൻ പിന്നെ മെല്ലെ ഇവിടുന്ന് മുന്നോട്ട് ഞാൻ ഒരാള് സൈഡിലോട്ട് പോയപ്പോ ഇരുടായി. ശരിയാ,
പക്ഷെ നല്ല തണുപ്പുണ്ട്. നേരത്തെ നല്ല വ്യൂ ആയിരുന്നു, ഇപ്പൊ ഇരുടായിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ
നല്ലൊരു ഇടായില്ല, ചെറിയൊരു
മരുവിന്റെ നേരമായി.
ഏകദേശം സമയം ഇരുടായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോ ഒന്ന് കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ട്രെയിന് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പൊ ഇവിടെ റെയിൽവേ കോലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ നമ്മൾ എന്തിനാ പോണ? ബസ്സിന്. അപ്പൊ ബസ് പിടിക്കാൻ വേണ്ടി പോവാണ്. ഏർ ഇത് കഴിഞ്ഞ് അടിപൊളി യാത്ര കഴിഞ്ഞ് കുഴപ്പമില്ല.
വലിയ അടിപൊളിയൊന്നുമല്ലേ? കൊറേ നമ്മള് വർത്താനം പറഞ്ഞിരിക്കുന്നു, ഇരുട്ടായിട്ട് ഒന്നും കാണുന്നില്ല.
ആ ഇരുടായപ്പോഴല്ലേ.
പക്ഷെ അതുവരെ നല്ല രസം കേട്ടോ. നല്ല
അപ്പൊ രാവിലെ ഉള്ളത് വന്നാൽ ഉഷാറാ. അവരെങ്ങനെയാ?
അവരെ നല്ല വൈബായിരുന്നു, നല്ല ഫോഗും സെറ്റപ്പ്.
ഏ ആ
ഇരുട്ടായപ്പോ പിന്നെ മതിയായി.
അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ ഇനി ബസ്സിന് പോട്ടെ. ബസ്സിന് പോയിട്ട് എന്താ പരിപാടി? ബസ്സിന് പോണല്ലേ?
യെസ്, ബസ്സിന് പോയി.
ബസ്സിന് ഇനി ഊട്ടി പോയിട്ട് അവിടുന്ന് പോണം നാട്ടിലേക്ക്.
ഇതിപ്പോ ഊട്ടിന്ന് കൊറേ ഉണ്ടല്ലോ ഇവിടേക്ക്.
ഏ ഉം മുപ്പത്തഞ്ച് ചില്ലറ കിലോമീറ്റർ, പക്ഷെ ഇവിടുന്ന് കുറച്ച് സമയം എടുക്കും.
അവിടെ എത്താനാ.
ഹലോ ഗൈസ്, ബസ്സിലാണ് ഇപ്പോ കൺജസ്റ്റഡ് ആയിട്ട് പോയി വിളിക്കുന്നത്. എല്ലാരും വൻ വൻ സീനാണ്, ഇരിക്കാനൊന്നും ബുദ്ധിമുട്ടാണ്. എന്നാലും സീറ്റ് കിട്ടി ഭാഗ്യത്തിന്. ആ ബസ്സിന് ഇനി എവിടെയൊക്കെ പോണേ?
ഊട്ടി.
ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നേരെ
ആ ആ ആ.
വീണില്ല, നാട്ടിലേക്കാണ് പോകുന്നത്.